പ്രത്യാശയുടെ കാലം. കാൽവരിയിലേക്ക് സഞ്ചരിക്കാനുള്ള ഊർജമാണ് ഓരോ നോമ്പുകാലവും നമുക്ക് നൽകുന്നത്. സ്വന്തം കുരിശെടുത്തുകൊണ്ട് ഇടറിയ കാലടിയോടെ രക്തമൊഴുകുന്ന ശരീരത്തിൽ വീഴുന്ന ചാട്ടവാറടി സഹിച്ച് സഹനത്തിൻ്റെ കാൽവരിയിലേക്ക് നടന്ന രക്ഷകൻ്റെ പാതകളെ പിന്തുടരുന്ന കാലം. കാൽവരിയിൽ സഹനം മാത്രമല്ല, മറിച്ച് ക്ഷമയും കരുതലും പ്രത്യാശയും പാപപരിഹാരവുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കാൽവരിയിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത് വളരെ വേദന നിറഞ്ഞതാണ്. പക്ഷേ അപ്പോഴും യേശു നമ്മോട് പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരയുവാനാണ്. തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പിതാവിനോട് ക്ഷമ ചോദിക്കുന്ന ക്രിസ്തുവിനെയും അമ്മയെ ശിഷ്യനെ ഏൽപ്പിക്കുന്ന യേശുവിൻ്റെ കരുതലും കാൽവരിയിൽ നമുക്ക് കാണാം. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന് പറഞ്ഞ് കള്ളന് വരെ യേശു പ്രത്യാശ നൽകുന്നുണ്ട്. ഈ ജീവിത അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഓരോ നോമ്പുകാലവും നമുക്ക് പ്രത്യാശയുടെ കാലമാകുന്നത്. കാരണം കാൽവരിയിൽ മരണമല്ല, ഉയർപ്പാണ് ക്രിസ്ത്യാനികളുടെ പ്രത്യാശ. ആ പ്രത്യാശയിലേക്കാണ് ഈ നോമ്പുകാലം വിശ്വാസികളായ നമ്മെ കൊണ്ടുപോകുന്നത്. ദൈവപുത്രനെ പോലെ നമുക്ക് ആകാൻ സാധിക്കുകയില്ലെങ്കിലും അതിലെ ഒരംശമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഈ നോമ്പിൽ നമുക്ക് കഴിയണം. വലിയ നോമ്പാചരിക്കുന്ന ഈ കാലയളവിൽ മാത്രമല്ല, തുടർന്നുള്ള ജീവിതത്തിലും അത് തുടരാനാകണം. ഒരു ക്രിസ്ത്യാനിയാണെന്ന് വെറുതെ പറയുക മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ജീവിത സന്ദേശം ജീവിതത്തിൽ പകർത്താൻ കൂടി കഴിയണം. വിശ്വാസത്തിൽ ബലപ്പെടാനും രക്ഷയുടെ പ്രത്യാശയിലേക്ക് വളരാനും ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ.